ഗാന്ധിവധത്തിൽ ഹിന്ദുമഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയും വിമർശിച്ച എഴുത്തുകാരി കെ.ആർ മീരയുടെ നിലപാട് ശരിയില്ലെന്ന് നോവലിസ്റ്റ് U.K Kumaran. മീരയുടെ അഭിപ്രായം സംഘപരിവാർ ചേരിക്ക് ഗുണം ചെയ്യുന്നതാണ്. കോൺഗ്രസുകാർ ഗാന്ധിയെ പൂർണ്ണമായും തിരസ്കരിച്ചെന്ന വാദം ഒരിക്കലും ശരിയല്ലെന്നും U.K Kumaran പറഞ്ഞു.
ഞാനിത് രണ്ടുപേരിൽ ഇടപെടുന്നില്ല. പക്ഷേ മീര പറഞ്ഞതിൽ ഒരുപാട് യുക്തി പങ്കുണ്ട്. മീര പറഞ്ഞത് പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാർ ഇതുവരെ ഗാന്ധിജിയുടെ മഹത്വം തിരിച്ചറിഞ്ഞില്ല എന്നുള്ള അത് ശരിയല്ലത്. കോൺഗ്രസ്സുകാർ എത്രത്തോളം ഗാന്ധിയെ ആദരിക്കുന്നുണ്ടോ ഇല്ലോ അല്ല, പക്ഷേ ഗാന്ധിയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നെഹ്റു അടക്കമുള്ള നേതാക്കന്മാർ, ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഗാന്ധിജിയുടെ മഹത്വത്തെ ഒരിക്കലും മനസ്സിലാകാതെ പോയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ചെയ്യുന്നത് സംഘ നിലപാടുമായിട്ട് ഒരു നിലപാട് ചേർന്ന് പോവുകയാണ്. കാരണം RSSകാർ ഇത്രയും കാലം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗാന്ധിജിയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം കൂടിയാവുകയാണോ മീര എന്ന് സംശയിക്കുന്നു ഞാൻ. കാരണം മീരയ്ക്ക് ഒരിക്കലും അങ്ങനെ ആകാൻ സാധിക്കില്ല എനിക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പ്രസ്താവനയിലൂടെ കോൺഗ്രസ്സുകാരെ കൂടി ഈ ഒരു ഭാഗത്തേക്ക് തള്ളിവിടുക ചെയ്തിട്ടുള്ളത്, അത് ഒരിക്കൽ പോലും ശരിയായ നിലപാടല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.